ഇന്ത്യൻ മീഡിയ അബുദാബിയുടെ പ്രവർത്തനോദ്ഘാടനം ഫെബ്രുവരി 16ന് അബുദാബിയിലെ റോയൽ മെറീഡിയൻ ഹോട്ടലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അബുദാബിയിലെ ഉന്നത ഉദ്യോഗസ്ഥരും ബിസിനസ് പ്രമുഖരും സംഘടനാ പ്രതിനിധികളും സംബന്ധിക്കുന്ന പരിപാടി കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റർ പ്രകാശനം ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സ് മാനേജിംഗ് ഡയറക്ടർ അദീബ് അഹമ്മദ് നിർവഹിച്ചു.
ഇന്ത്യൻ മീഡിയ അബുദാബിയുടെ ആനുവൽ ഗാദറിംഗ് 2025 ഈ വരുന്ന ഫെബ്രുവരി 16-ാം തീയതി ലെമറിഡിയൻ ഹോട്ടൽ അബുദാബിയിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ നമ്മുടെ മിനിസ്റ്റർ ശ്രീ ഗണേഷ് കുമാർ ചീഫ് ഗസ്റ്റായിട്ട് വരികയാണ്. ഈ പരിപാടി, I think, Abu Dhabi media ഫെറ്റേണിറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ one of the most important gathering ആണ്. ഈ ഒരു ഇവൻറ്റിന് എൻ്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു.
ഇന്ത്യൻ മീഡിയ Abu Dhabi president Sameer Kallara, general secretary Rashid Poomadam, treasurer Shijina Kannadas, Lulu exchange marketing manager Azeem Ummer, IMA പ്രവർത്തക സമിതി അംഗങ്ങളായ അനിൽ C Idicula, P M Abdurahman, N A M Jafar, Vishnu Nattayikkal, Lulu exchange group ഉദ്യോഗസ്ഥർ പോസ്റ്റർ ചടങ്ങിൽ സംബന്ധിച്ചു. ഫെബ്രുവരി 16 ഞായറാഴ്ച അബുദാബിയിലെ റോയൽ മെറീഡിയൻ ഹോട്ടലിൽ വൈകുന്നേരം 7 മണിക്കാണ് പരിപാടി നടക്കുക.